ശരിക്കും പറഞ്ഞാൽ എന്നത്തെയും പോലെ നാല് പത്തിന് എഴുന്നേറ്റു. ആദ്യം ഞാൻ ബീഫ് കറി വേവിക്കാനിട്ടു കേട്ടോ. ആ സമയം കൊണ്ടപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ. ഇതൊരു അഞ്ച് വിസിലടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് തക്കാളി സബോള അരിഞ്ഞെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഗീ റൈസ് ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഗീ റൈസ് ഉണ്ടാക്കും. അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആയിരുന്നു. പിന്നെ സ്മൂത്തി മോന് കുടിക്കുക അതാണ് കേട്ടോ രാവിലെ പോകുമ്പോൾ. പിന്നെ സ്കൂളിലോട്ടാണ് ചപ്പാത്തിയും ഇതൊക്കെ കൊണ്ടുപോവുക. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലിയില്ല എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണം. കാരണം ഒരുപാട് കാര്യങ്ങൾ വന്ന് മനസ്സ് എന്താ പറയുക, ചിന്തകളിൽ മൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം ഇത് തന്നെയാണ് എൻ്റെ ഒരു സന്തോഷത്തിനുള്ള വഴിയായിട്ട് ഞാൻ കാണുന്നത് കേട്ടോ. ബാക്കി ഹസ്ബ ഹസ്ബൻഡ് മക്കളെല്ലാവരും ഒരുപാട് സന്തോഷമാണ്. നമുക്ക് നാട്ടിലെ പോലെ നൈബേഴ്സ് കാര്യങ്ങളൊന്നും ഉണ്ട്, പക്ഷേ പഴയ പോലെ എനിക്ക് നൈബേഴ്സും കാര്യങ്ങളോടൊന്നും സംസാരിക്കാൻ എന്തോ ഇപ്പോൾ ഇഷ്ടമല്ല. എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു സംസാരിക്കാനും കാര്യങ്ങളും. ഞാൻ എൻ്റെ നാട്ടിൽ കോളേജിൽ പോണ വഴിയിലുള്ള വഴികളിലുള്ള എല്ലാ ഏകദേശം വയസ്സായ ലേഡീസായിരിക്കും കേട്ടോ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഒരു അൻപത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മാർ അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ. ഫ്രണ്ട്സുകളെക്കാളും കൂടുതൽ വയസ്സായവരാണ് എനിക്കിഷ്ടം. പക്ഷേ ഇപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളറിയാത്ത നാട്ടിൽ അറിയാത്ത ആളുകളുടെ പല മുഖങ്ങളിലെ ഒരു സ്നേഹം വിശ്വസിക്കും, ഭയങ്കരമായിട്ട് സ്നേഹിക്കും, വിശ്വസിക്കും. പക്ഷേ അവരുടെ ഉള്ളിലുള്ള ആ ഒരു മനസ്സ് മനസ്സിലാക്കാൻ എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും എന്തുണ്ടായാലും നമുക്ക് മനസ്സിലാവില്ല. ചക്ക ഒന്നുമല്ലല്ലോ ചൂഴ്ന്നു നോക്കാമെന്ന് പറയുന്ന പോലെ എപ്പോഴും എല്ലാവരെയും സ്നേഹിക്കുക ആത്മാർത്ഥമായിട്ട് തന്നെ. പക്ഷേ സാവധാനം വിശ്വസിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചെറിയ ജീവിതമാണ്, മരണം എപ്പോഴാണ് വരിക എന്നറിയില്ല. ഇപ്പം തന്നെ വയനാട്ടിലൊരു സംഭവം, രാത്രി ഉറങ്ങുമ്പോൾ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലോ രാവിലെ ആ ഒരു മരണം നമ്മുടെ ജീവൻ ജീവനെടുക്കുന്നൊന്നും. ഉള്ള കാലം ചെറിയ ജീവിതമാണ്, സന്തോഷമായിട്ട് ജീവിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. ഇൻ കേസ് നമ്മളൊരാൾ വേദനിപ്പിക്കുകയാണെങ്കിൽ ആ വേദനക്ക് നമ്മൾ തിരിച്ച് പകരം ചെയ്യാതിരിക്കുക. ദൈവത്തോട് പ്രാർത്ഥിക്കുക. എല്ലാം ശരിക്കും തെറ്റിനുള്ളൊരു കർമ്മവിധി ദൈവം നിശ്ചയിക്കും. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ഓക്കെ.